ഇ പി ജയരാജൻ ജാവ്ദേക്കർ കൂടിക്കാഴ്ചയ്ക്ക് തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ആ കൂടിക്കാഴ്ചയിൽ നടന്ന പാക്കേജ് എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിഷേധിച്ചിട്ടുണ്ടോ? ഇ പി ജയരാജൻ നിഷേധിച്ചോ? ജാവ്ദേക്കർ നിഷേധിച്ചോ?
ആരോപണങ്ങളെ മുഖവിലക്കെടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചതെങ്കിലും
അത് താങ്കളുടെ വെർഷനാണ്. ഞാൻ അന്ന് പറഞ്ഞു പാക്കേജിൽ ഒരേ ഒരു സീറ്റ്, ഞാൻ പറഞ്ഞുകൊണ്ട് സംഭവിച്ചെന്ന് മാത്രം പറയുന്നില്ല. ആ ഒരേ ഒരു സീറ്റല്ലാണ്ട് ജയിച്ചോ? എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചില്ല? ഇരുപത്തയ്യായിരം വോട്ടിന് പോളിംഗിന്റെ മധ്യഭാഗം കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷത്തിലെത്തിയ ആളാണ്. എന്തുകൊണ്ട് ജയിച്ചില്ല?
അതുകൊണ്ട് ഇതിന്റെ ഭാഗമായിട്ടാണെന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചില്ല?
ഇതിനു മുമ്പുള്ള പാറ്റേണും കൃത്യമായിട്ട് ഇലക്ഷൻ.
ഈ രണ്ടായിരത്തി പതിനാല് പാറ്റേൺ പതിനാറായിരം ഉള്ളൂ ഈ സമയങ്ങളിൽ ഭൂരിപക്ഷം. ഇന്ന് ഇരുപത്തയ്യായിരം ഭൂരിപക്ഷം കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ പുറകോട്ട് പോയി ഒരേ ഒരു സീറ്റേ ജയിച്ചുള്ളൂ. ആ മുഴുവൻ സീറ്റും ജയിച്ചതിന്റെ ഉത്തരവാദിത്വം ഈ പാക്കേജാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അൻപതിനായിരത്തോളം വോട്ട് അവരവിടെ ചേർത്തിരുന്നു bjp. ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ പ്രഭാരിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം അവർ നടത്തിയിരുന്നു. പക്ഷെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോളിംഗ് സ്റ്റേഷനിൽ ഇരുന്നൂറ് പോളിംഗ് സ്റ്റേഷനിൽ വർക്ക് നടന്നില്ല. ചങ്ങനാശ്ശേരി പോപ്പിനെ കണ്ടതോടൊപ്പം വെള്ളാപ്പള്ളി നടേശനുമായുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ബി ഡി ജെ എസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രവർത്തനം സുരേഷ് ഗോപിക്ക് അനുകൂലമല്ലായിരുന്നു. കാരണം ആ നിയോജക മണ്ഡലത്തിലെ ശക്തമായി വിലയിരുത്തിയ കൊണ്ടാണ് ഞാൻ ഈ പറയണത്. എന്നിട്ടും അദ്ദേഹം കടന്നുകൂടി. ഇല്ലെന്ന് നോക്കട്ടെ, അന്വേഷിക്കട്ടെ.
തൃശ്ശൂരിൽ ഇരുപതിനായിരം വോട്ട് കൂടിയിരിക്കുകയല്ലേ എൽ ഡി എഫിന്?
അതെ, എങ്ങനെ മനസ്സിലായില്ല?
അപ്പൊ പിന്നെ എന്താണ് ഇതിന്റെ അടിസ്ഥാനം മനസ്സിലായത്?
ഒന്നുകൂടി പറഞ്ഞ്.
തൃശ്ശൂരില് അവിടെ രണ്ടാമതെത്തിയിട്ടുള്ള വി എസ് സുനിൽകുമാറിന് കഴിഞ്ഞ തവണത്തെക്കാളും ഇരുപതിനായിരത്തിലധികം വോട്ട് കൂടിയിരിക്കുകയാണ്.
ഉം ഞാൻ ചോട്ടെ, അറുപതിനായിരം വോട്ട് അവിടെ കൂടുതൽ ചേർത്തിട്ടുണ്ട്.
ആര്?
അറുപതിനായിരം വോട്ട് പുതിയതായി ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അറുപതിനായിരം വോട്ട് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്.
അതിൽ അമ്പതിനായിരം വോട്ട് bjp
ഓക്കെ, അപ്പൊ അന്നേരം അമ്പതിനായിരം ഉള്ളൂ, ഇയാൾക്ക് എഴുപത്തിനാലായിരം ഉണ്ടല്ലോ.
അത് bjp കാര്യമായിട്ട് ചേർത്താണെന്നുള്ള വിവരങ്ങളൊക്കെ വന്നു കഴിഞ്ഞല്ലോ.
അല്ല, ഞാൻ ചോ പറയണ എന്താ പറഞ്ഞ മാഡം ചോദിക്കട്ടെ.
bjp കാര്യമായിട്ട് അവിടെ വോട്ട് പുതിയ ചേർത്തിട്ടുണ്ടെന്ന വിവരങ്ങളൊക്കെ വന്നു കഴിഞ്ഞു.
ശരി,
എന്തായാലും ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ അവിടെ കഴിഞ്ഞ തവണത്തേക്കാൾ എൽ ഡി എഫിന് അവിടെ കൂടിയിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ എന്താണിത്?
ഞാൻ ചോദിക്കട്ടെ, എൽ ഡി എഫിന്റെ പാക്കേജ് എന്തായിരുന്നു? എൽ ഡി എഫിന്റെ പ്രവർത്തനം എന്തായിരുന്നു? എൽ ഡി എഫിന്റെ ഓരോ ആളുകളും എങ്ങനെയാണ് സഹായിച്ചതെന്നുള്ളത് അടുത്ത നാ രണ്ട് ദിവസത്തിനുള്ളിൽ വ്യക്തമായ വീഡിയോ സഹിതം പുറത്തേക്ക് വരും.
അല്ല, അവിടെ കോൺഗ്രസിന്റെ വോട്ടാണ് കുറഞ്ഞത്.
എന്നാ വരട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മളൊരു പുക പോലെ നമുക്ക് തോന്നുന്നു.
അല്ല, പുകമറയല്ലല്ലോ ഞാൻ പറഞ്ഞു. ഞാൻ പുകമറയല്ലല്ലോ പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത്? കേരളത്തിൽ ജാവദേക്കർ ജയരാജൻ കൂടിക്കാഴ്ചയുടെ പാക്കേജ് തൃശ്ശൂരായിരുന്നു.
പക്ഷേ വോട്ട് പോയേക്കുന്നത് യു ഡി എഫിൽ നിന്നാണ്.
ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിന്ന് വോട്ട് പോയില്ലെന്നോ പോയില്ലെന്നോ ആ തർക്കമല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ
അത് നമ്മളിപ്പോ പറയുന്ന അടിസ്ഥാനമില്ലാന്നാണ് ഞങ്ങളും പറയുന്നത്.
കൂടി.
അടിസ്ഥാനമില്ലെന്ന് എങ്ങനെ നിങ്ങൾ പറയാൻ കഴിയും?
ഉണ്ടാവായിരിക്കും താങ്കൾ പറയുന്ന യുക്തി ഉണ്ടെങ്കിലും ഇപ്പൊ പറഞ്ഞ കാര്യം വെച്ചാൽ മനസ്സിലാവണില്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പം ഈ പറഞ്ഞ എന്താണ്, ഈ പറഞ്ഞ യുക്തി എന്താണെന്ന് നിങ്ങൾ ഇതിനു മുമ്പും എൻ്റെ അടുത്ത് ഞാൻ ഈ പാക്കേജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ യുക്തിയെക്കുറിച്ച് ചോദിച്ചു. ആ പാക്കേജിൻ്റെ യുക്തി എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ച ആളാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാക്കേജ് നടന്നു, ആ പാക്കേജിൻ്റെ ഭാഗമായി ശരി എൽ ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞിട്ടില്ല, പക്ഷേ എൽ ഡി എഫിൻ്റെ വോട്ട് കുറയാത്തത് കൊണ്ട് മാത്രമാണോ സുരേഷ് ഗോപിക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, യു ഡി എഫിന്റെ വോട്ട് പോയി.
ശരി, ഞാൻ ചോട്ടെ, യു ഡി എഫിൻ്റെ വോട്ട് പോയി, അവിടെ എന്താണ് സുരേഷ് ഗോപിക്ക് കിട്ടിയ ഗുണത്തിൻ്റെ ഒരു കാരണം എന്നുള്ളത്
താങ്കൾ തന്നെ പറഞ്ഞ അമ്പതിനായിരത്തോളം വോട്ട് ബി ജെ പി ചേർത്തു, എൽ ഡി എഫിന്റെ വോട്ട് കൂടി, യു ഡി എഫിന്റെ വോട്ട് കുറഞ്ഞു.
ചേർത്തു ചേർത്തിട്ടുണ്ട് കൂടി. ആ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കണമെന്ന് ചോദ്യം പറഞ്ഞാൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞുതരാം.
സ്വാഭാവികമായിട്ടും
ഒന്നുകൂടി.
താങ്കൾ പറഞ്ഞ ഡീലാണെങ്കിൽ ഈ ഒരു ഇതും കൊണ്ടുണ്ടാവുമല്ലോ.
ഞാൻ ഡീലെന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് പാക്കേജ് ഉണ്ടായിരുന്നു. അടിസ്ഥാനപരമായി എന്തായിരുന്നു പാക്കേജ്? ഒരു മിനിറ്റ് പറയട്ടെ മാഡം, പറയാൻ സമ്മതിക്ക്. ഓ അതായത് പ്രവർത്തന രംഗം, പ്രവർത്തന രംഗത്ത് കടിപ്പ്, അതായത് എൽ ഡി എഫിന്റെ പ്രവർത്തന രംഗം വിലയിരുത്തുമ്പോൾ അതിൻ്റെ ശക്തയുക്തമായ പ്രവർത്തന രംഗം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നുള്ള ഡിസ്കഷനിലേക്ക് വരികയാണ്. വിത്തിൻ രണ്ട് ദിവസത്തിനുള്ളിൽ, എനിക്കിപ്പോൾ ഞാനൊരു പ്രത്യേക സ്ഥലത്തുനിന്ന് വന്നുകൊണ്ടാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് അന്നത്തെ പോലെ തന്നെ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ എന്താണ് അവിടെ നടന്നിരിക്കുന്ന നീക്കുപോക്കെന്ന് രേഖസഹിതം തരാം. എനിക്ക് ഞാനിപ്പോൾ ഒരു നേരെ ചെന്നൈയിൽ നിന്ന് വന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ലേറ്റ് ആയതുകൊണ്ട് വന്നുകൊണ്ടാണ്. എന്താണ് ചിരിക്കുന്നത്? ചിരിക്കേണ്ട കാര്യം പറയും.
അല്ല, അന്ന് വിളിച്ചാൽ മതിയായിരുന്നു തൃശ്ശൂർ, അന്ന് കണ്ടാ മതിയായിരുന്നു പറയുന്നു.
എങ്ങനെ? അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ, ഞാൻ കാണാൻ തീരുമാനിച്ചതല്ല, ഞാനല്ല കാണാൻ തീരുമാനിച്ച. എന്നെ നിങ്ങളുടെ ജോഷി കുര്യനാണ് വിളിച്ചു ചോദിച്ചത്, എന്തെങ്കിലും ഇക്കാര്യത്തിൽ അടിസ്ഥാനപരമായി പറയാനുണ്ടോ? ഞാൻ പറയും എന്ന് പറയാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഞാൻ വരുന്നുണ്ട് കൊച്ചിയിൽ.
അങ്ങോട്ട് വിളിച്ചതാണല്ലോ, ഒരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചതല്ലേ.
അല്ലല്ല, എന്നെ വേറെ കാര്യത്തിന് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചാണ് അദ്ദേഹത്തിന്റെ മിസ് കോൾ കണ്ട്. മനസ്സിലായോ?
അതിന് കേട്ടോ. പക്ഷെ താങ്കൾ പറയുന്നത് പോലെ ഈ ഒരു ഡീല് നടന്നെങ്കിൽ,
അതല്ല ഇപ്പൊ താ
ഒരാൾ ചോദിക്ക്.
ആ ഒരു ഡീല് നടന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു നീക്കുപോക്ക് നടന്നെങ്കിൽ അതിന് അടിസ്ഥാനപരമാകുന്ന റിസൾട്ട് ആണല്ലോ നമ്മൾ വാലുവേറ്റ് ചെയ്യുക.
ആയിക്കോട്ടെ, അതെ.
അങ്ങനെ വരുമ്പോൾ ഒരു എൽ ഡി എഫിന്റെ വോട്ട് കുറഞ്ഞിട്ടില്ല, യു ഡി എഫിന്റെ വോട്ടിൽ വലിയ ഇടിവുണ്ടായി. താങ്കൾ തന്നെ പറഞ്ഞ അമ്പതിനായിരത്തോളം വോട്ട് suresh gopi.
അമ്പതിനായിരത്തോളം വോട്ട് ചേർത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞല്ല, ബി ജെ പി നേതൃത്വം അൻപതിനായിരത്തോളം വോട്ട് ചേർത്ത്.
അപ്പൊ ഈ ഒരു കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത് എൽ ഡി എഫിൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാകാതിരിക്കുകയും യു ഡി എഫിൽ നിന്ന് വോട്ട്
ആ ഞാൻ ചോട്ടെ, ഈ വോട്ട് ചോർച്ച മാത്രമാണോ ഡീല്?
അല്ല അല്ല താങ്കൾ പറയുന്ന deal പ്രകാരമാണെങ്കിൽ
പിന്നെ താങ്കൾ എന്താ വിചാരിക്കുന്നത്? C C P M branch committee
ഞാൻ പറഞ്ഞു കേട്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മൂന്നാം എൽ ഡി എഫിനെ അതി അതായത് രണ്ട് എൽ ഡി എഫ് ഗവൺമെന്റുകളായി മൂന്നാം എൽ ഡി എഫ് ഗവൺമെന്റ് ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ അന്ന് അല്ല പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാക്കിയില്ലെങ്കിൽ പറയാം, വീണ്ടും പറയാം. അന്നത്തെ പാക്കേജ് എന്താണ്? ഞങ്ങൾ nda ഗവൺമെന്റ് ഇരുപത്തിനാലിൽ തിരിച്ചു വന്നാൽ ഇരുപത്തിയാറിൽ എൽ ഡി എഫിന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കും. അത് പറഞ്ഞാണ് ജാവ്ദേക്കർ. അപ്പം ഞാൻ ചോദിച്ചു, ഇരുപത്തിനാലിൽ തിരിച്ചു വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? വരും എന്ന് പറഞ്ഞു. ഇപ്പം ഇരുപത്തിനാലിൽ അവർ തിരിച്ചു വരികയല്ലേ?
ഈ ഇപ്പൊ ശനിയാഴ്ച നരസ്- നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ വരികയാണ്. ആ മന്ത്രിസഭയിലേക്ക് ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യ മുന്നണിയിലെ ഫലപ്രദമായ കക്ഷിയും കൂട്ടി അവർ വീണ്ടും ഭരിക്കാൻ പോവുകയാണ്. ഒരു സംശയവുമില്ല.